ഈ അബ്ദുൾ നാസർ മദനിക്കെതിരായിട്ടുള്ള കേസസ് എന്താണ്? അദ്ദേഹത്തിനെ മുഴുവൻ കേസുകളിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയോ? അദ്ദേഹത്തിനെ ബാംഗ്ലൂരിലുള്ള സീരിയൽ ബ്ലാസ്റ്റ് കേസിൽ നിന്ന് അദ്ദേഹം കുറ്റവിമുക്തനായിട്ടുണ്ടോ? വസീഫെ, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. കേരള പോലീസിന്റെ നിലപാട് എന്താണ് ആ വിഷയത്തിൽ? CPM-ന്റെ നിലപാട് തന്നെയാണോ കേരള പോലീസിന്റെ നിലപാട്?
കുറ്റക്കാരനാക്കിയിട്ടുണ്ടോ ഗോകുൽ? കുറ്റക്കാരനാക്കിയിട്ടുണ്ടോ?
അല്ലല്ല, ഞാൻ പോട്ടെ, തടിയന്റെ വിട അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ആയിട്ടാ വസീഫെ, നിങ്ങൾ ഇത്രയും നേരം സംസാരിച്ച് അരമണിക്കൂർ ഞാൻ കണ്ടുകൊണ്ടിരുന്നതല്ലേ.
അല്ല, അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ?
ഈ തടിയന്റെ വിട നസീറുമായിട്ട് ഉള്ള അബ്ദുൾ നാസർ മദനിയുടെ ബന്ധങ്ങൾ ഈ 2008 സീരിയൽ ബ്ലാസ്റ്റിന് മുൻപും ശേഷവും.
അല്ലെന്നേ. അല്ല, വസീഫ് അല്ല, നവാസ് സംസാരിക്കും.
അല്ല, ശരി, ഞാൻ വസീഫിനോട് മറുപടി പറയുമ്പോൾ നവാസിന് എന്തിനാണ് ഇത്ര പൊള്ളുന്നത്? നിങ്ങൾക്ക് എന്താ മദനിയോട് നിങ്ങൾക്കും താല്പര്യമുണ്ട്, ഞങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് നിങ്ങൾ തന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വസീഫിനോട് മറുപടി പറയുമ്പോൾ പൊള്ളുന്നത് അപ്പുറത്തെ നവാസിനാണ് എന്ന് മാത്രമേ ഉള്ളൂ.
രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നും ദേശീയ സാർവദേശിക രംഗത്ത് അവർക്കുള്ള കാഴ്ചപ്പാട് ഗംഭീരമാണ് എന്നും പറഞ്ഞത് 2009-ലാണ്. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റിൽ LDFന് കിട്ടിയ പിന്തുണയെക്കുറിച്ചും അന്നത്തെ വാർത്താസമ്മേളനത്തിൽ പിണറായി വിജയൻ പറയുന്നുണ്ട്. 2019 മുതൽ പിന്തുണ UDFിലേക്ക് ജമാഅത്തെ ഇസ്ലാമി മാറ്റി. പിന്തുണയുള്ള കാലത്ത് മതേതരവും പിന്തുണ നഷ്ടപ്പെടുമ്പോൾ വർഗീയവുമാവുന്ന മാജിക്. ഇനി പീഡിത പാർട്ടിയായ PDPയുടെ നേതാവ് അബ്ദുൽ നാസർ മഅദ്നിയെക്കുറിച്ച് P Jayarajan തന്റെ പുസ്തകത്തിൽ പറയുന്നത് തീവ്രവാദത്തിന്റെ അംബാസഡർ എന്നാണ്. പിടിക്കപ്പെടാൻ തമിഴ്നാട് പോലീസിന് മഅദ്നിയെ പിടിച്ചു കൊടുത്തത് നേട്ടമായി EK Nayanar പറഞ്ഞതും ചരിത്രരേഖകളിലുണ്ട്. UDF ആകട്ടെ ഇതുവരെ വോട്ട് ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യാം എന്ന നിലപാട് മാറ്റി welfair party വന്നറിയിച്ച പിന്തുണ ഇതാദ്യമായി തുറന്നു പറയുകയും ചെയ്യുന്നു. വസീഫ്, ഇപ്പോൾ PDPയുടെ പിന്തുണ നല്ലത്, welfair party യുടെ പിന്തുണ മോശം. ഈ രണ്ട് സംഘടനകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് CPM കാണുന്നത്?
സ്മൃതി, PDP ഈ രാജ്യത്ത് മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? PDPക്ക് പിന്നിൽ അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട് എന്ന് അവരുടെ ഏതെങ്കിലും ഒരു ഐഡിയോളജിയുടെ ഏതെങ്കിലും ഒരു പിൻബലം അവർക്കുണ്ടോ? മാനസാന്തരപ്പെട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പശ്ചാത്തപിച്ച് പറഞ്ഞു, എൻ്റെ പ്രസംഗങ്ങളിലെ അപകടത്തെക്കുറിച്ച് ഈ നാടിനെ ബോധ്യപ്പെടുത്തിയ ഒരു മനുഷ്യനാണ് അബ്ദുൽ നാസർ മദനി. എന്നാൽ അവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക് അങ്ങനെ ഒരു തീവ്രവാദ മുഖമില്ല, അവരില്ല എന്ന് വ്യക്തമാക്കി തന്നെ അവർ പറയും. ഒരു സെക്കുലർ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരാണ് എന്ന് അവർ ആവർത്തിച്ച് പറയുന്നു. പറ്റുമോ?
കേരളത്തിൽ മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം താങ്കൾ ചൂണ്ടിക്കാണിക്കും.
ആ ആ
അവരുടെ ആശയം അതൊക്കെ തന്നെ, ഒരു സംശയവുമില്ല. കേരളത്തിൽ അത് ആവശ്യപ്പെട്ട് പറഞ്ഞത് എപ്പോഴാണ്? നിങ്ങൾക്ക് പിന്തുണ നൽകുന്ന സമയത്ത് എന്താണ് നിങ്ങളിത് ഉൾക്കൊള്ളാതിരുന്നത്? ഇപ്പോഴെങ്ങനെയാണ് നിങ്ങൾക്ക് അവർ തീവ്രവും മനുഷ്യരായി പോലും കാണാത്തവരുമായി മാറുന്നത്? അതാണല്ലോ എം സ്വരാജ് പറഞ്ഞത്.
PDPയുടെ നേതാക്കന്മാർ ആവർത്തിച്ച് പറഞ്ഞു, ഞങ്ങൾ സെക്കുലർ പാർട്ടിയാണ്, ഞങ്ങൾക്ക് മതരാഷ്ട്രവാദമില്ല. PDP എന്തെങ്കിലും മതരാഷ്ട്രവാദത്തിന്റെ ഒരു കണിക പോലും പറഞ്ഞിട്ടുണ്ടോ? അല്ല, മതരാഷ്ട്രവാദത്തിന് വേണ്ടി അവർ സംസാരിച്ചു എന്ന് കരുതി അവരെ നമുക്ക് പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എന്തൊക്കെയാ പറയണേ?
നവാസേ, നീ പറ.
എന്നാ ഞാൻ പറയാം.
കേരളത്തിന്റെ പുറത്ത്, കേരളത്തിന്റെ പുറത്ത് കേൾക്കാമോ?
ഓക്കെ, ഇനഫ് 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 ഇനഫ്. ഞാൻ പറയാം, ഞാൻ പറയാം. എങ്കിൽ ഞാൻ പറയാന്നേ വസീഫ്, ഞാൻ പറയാം.
കേരളത്തിന്റെ പുറത്ത്, കേരളത്തിന്റെ പുറത്ത്
ഇനഫ്, ഞാൻ പറയാം.
ചോദ്യം ക്ലിയർ ആണെന്നേ,
എവിടെയെങ്കിലും ഈ ജമാഅത്തെ
ആ കഴിഞ്ഞ അല്ല, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ടെന്ന്
ചോദ്യം ക്ലിയർ ആണ്.
ഇസ്ലാമി ഒരു തീവ്രവാദികളാണ് എന്ന് തോന്നിപ്പിക്കുന്ന
താങ്കൾ ചോദിച്ച ചോദ്യം ഞാൻ കേട്ടു. ശരി.
നവാസിന് സമയം വസീഫ്, ചോദ്യം ക്ലിയർ ആണ്.
തരത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് അവർ നടത്താറുണ്ടോ?
മടങ്ങിയെത്താം Yuvraj Gokul. രണ്ട് മുന്നണികളും വർഗീയ കാർഡ് ഇറക്കുന്നു എന്നാണല്ലോ ഇന്ന് K Surendran പറഞ്ഞത്. പക്ഷെ അതേസമയം പറയുന്നു വെള്ളാപ്പള്ളി Nilamboor ഇലെത്തി നടത്തിയ പ്രസംഗം അതവിടെ വോട്ടാകുമെന്ന്. അപ്പോൾ അതിൽ വർഗീയതയില്ലേ?
ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഞാനൊരു കാര്യം, ഇപ്പോൾ ഇവർ രണ്ടുപേരും കാർഡ് ഇറക്കുന്നു എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും അല്ല ഈ പറയുന്ന കാർഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കാർഡ് കൃത്യമായിട്ട് കേരളത്തിലെ ടേബിളിൽ ഇറക്കി കളിച്ചുകൊണ്ടിരിക്കുന്നത് റാഡിക്കൽ ഇസ്ലാമാണ്. കാരണം PDP ഒരു വശത്തുനിന്ന് ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കുന്നു, ജമാഅത്തെ ഇസ്ലാമി വളരെ കൃത്യമായിട്ട് അപ്പുറത്ത് പോയിട്ട് UDFന് പിന്തുണ കൊടുക്കുന്നു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി വൈറ്റ് വാഷ് അടിക്കുന്ന പരിപാടി സതീശന്റെ നേതൃത്വത്തിൽ UDFും PDP white wash അടിക്കുന്ന പരിപാടി ഇപ്പുറത്തെ CPM വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തീവ്രവാദ സംഘടനകൾ വെളുത്ത് കിട്ടുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നിലവിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിക്കടി നിലപാട് മാറുന്നതിന്റെ റീസൺ എന്താണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല.
ഈ തീവ്രവാദ സംഘടന പ്രയോഗം എന്തിന്റെ അടിസ്ഥാനത്തിലാണാവോ പറഞ്ഞത്?
ഒന്ന് സാർ, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, ക്ഷമിക്കണം.
തീവ്രവാദ സംഘടന വിളിക്കുമ്പോൾ അടിസ്ഥാനം വേണ്ടേ?
അല്ല, ഞാനത് കംപ്ലീറ്റ് ചെയ്യട്ടെ. ഒന്ന്
പറയട്ടെ പറയട്ടെ, പൂർത്തിയാക്കട്ടെ.
ആ ശരി, ആയിക്കോട്ടെ, അടിസ്ഥാനമൊക്കെ നമുക്ക് കണ്ടെത്താം. നമുക്ക് അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ഓക്കെ ഓക്കെ.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വസീഫ് ഇവിടെ പറയുന്നുണ്ടായിരുന്നു PDPയുടെ നിലപാടൊക്കെ മാറി, PDP പഴയ PDP ഒന്നുമല്ല, ഇപ്പോൾ PDP പച്ചവെള്ളം ചോദിച്ചു കുടിക്കുന്ന പാവങ്ങളുടെ പാർട്ടിയാണെന്ന്. ഒക്ടോബർ 2024-ൽ, 2010-ലെയോ 9-ലെയോ ഒന്നും അല്ല കേട്ടോ, ഒക്ടോബർ 28 2024-ലെ വാർത്തയാണ്, മനോരമയുടെ വാർത്തയാണ്, മനോരമ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വാർത്തയാണ്. The Muslim League is supporting the communalism of Jamaat Islami and PDP who are demanding the creation of an Islamic state in the country. The recent elections have proved that the ideology of these organisations has usurped the Muslim League secularism. ഈ പറഞ്ഞിരിക്കുന്നത് CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ MV ഗോവിന്ദനാണ്. അദ്ദേഹം PDP, Jamaat-e Islami എന്ന് പറയുന്ന രണ്ട് വർഗീയ പാർട്ടികൾ, മതരാഷ്ട്രം ആവശ്യപ്പെടുന്ന രണ്ട് പാർട്ടികൾ, ഈ രണ്ട് പാർട്ടികളും കൂടി മുസ്ലിം ലീഗിന് പിന്തുണ കൊടുത്തിരിക്കുന്നത് അവരുടെ ഫേക്ക് സെക്കുലാറിസത്തിനെയാണ് കാണിക്കുന്നത് എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒക്ടോബർ 2024-ൽ നിന്ന് 6-7 മാസങ്ങൾ മാത്രം പിന്നിട്ട് ഒരു ജൂൺ 2025-ലേക്ക് എത്തുമ്പോഴേക്കും എത്ര പെട്ടെന്നാണ് PDP എന്ന് പറയുന്നത് അങ്ങനെയൊന്നും അല്ലാത്തൊരു പാർട്ടിയായിട്ട് CPM മാറി എന്നുള്ളത് വളരെ അത്ഭുതത്തോടു കൂടി മാത്രം കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും. പിന്നെ ഈ അബ്ദുൾ നാസർ മദനി ഇപ്പോൾ വന്നിട്ട് പറയുകയാണ് ഞാൻ വിശുദ്ധനായി, ഞാൻ അങ്ങനെയായി, ഞാൻ ഇങ്ങനെയായി. ഉടൻ തന്നെ എല്ലാവരും കൂടി അങ്ങ് വിശ്വസിച്ച് അദ്ദേഹത്തിനെ തോളിലെടുത്ത് വെച്ചോണ്ട് നടക്കണമെന്നാണോ? ഈ അബ്ദുൾ നാസർ മദനിക്കെതിരായിട്ടുള്ള കേസസ് എന്താണ്? അദ്ദേഹത്തിനെ മുഴുവൻ കേസുകളിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയോ? അദ്ദേഹത്തിനെ ബാംഗ്ലൂരിലുള്ള സീരിയൽ ബ്ലാസ്റ്റ് കേസിൽ നിന്ന് അദ്ദേഹം കുറ്റവിമുക്തനായിട്ടുണ്ടോ വസീഫെ? എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. കേരള പോലീസിന്റെ നിലപാട് എന്താണ് ആ വിഷയത്തിൽ? CPM നിലപാട് തന്നെയാണോ കേരള പോലീസിന്റെ നിലപാട്?
കുറ്റക്കാരനാക്കിയിട്ടുണ്ടോ ഗോകുൽ? കുറ്റക്കാരനാക്കിയിട്ടുണ്ടോ?
അല്ലല്ല, ഞാൻ പോട്ടെ, തടിയന്റെ വിട അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ആയിട്ടാ വസീഫെ, നിങ്ങൾ ഇത്രയും നേരം സംസാരിച്ച് അരമണിക്കൂർ ഞാൻ കണ്ടുകൊണ്ടിരുന്നതല്ലേ.
അല്ല, അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ?
ഈ തടിയന്റെ വിട നസീറുമായിട്ട് ഉള്ള അബ്ദുൾ നാസർ മദനിയുടെ ബന്ധങ്ങൾ ഈ 2008 സീരിയൽ ബ്ലാസ്റ്റിന് മുൻപും ശേഷവും.
അല്ലെന്നേ, അല്ല, വസീഫ് അല്ല, നവാസ് സംസാരിക്കും.
അല്ല ശരി, ഞാൻ വസീഫിനോട് മറുപടി പറയുമ്പോൾ നവാസിന് എന്തിനാണ് ഇത്ര പൊള്ളുന്നത്? നിങ്ങൾക്ക് എന്താ മദനിയോട് നിങ്ങൾക്കും താല്പര്യമുണ്ട്, ഞങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് നിങ്ങൾ തന്നെ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വസീഫിനോട് മറുപടി പറയുമ്പോൾ പൊള്ളുന്നത് അപ്പുറത്തെ നവാസിനാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഞാനതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഈ സീരിയൽ ബ്ലാസ്റ്റ് കേസുകൾക്ക് ശേഷവും അതിനു മുമ്പും ഈ തടിയന്റെ വിട നസീർ,
ആ അതെ അതെ, എനിക്ക് തന്നെ കൊള്ളുന്നു. അബ്ദുൽ നാസർ മദനി കുറ്റക്കാരനല്ലാത്തൊരു ഘട്ടത്തിൽ താങ്കൾ പറയുമ്പോൾ മറുപടി പറയാൻ എനിക്ക് ബാധ്യതയുണ്ടെന്നേ.
അല്ലല്ല, താങ്കളത് താങ്കളുടെ അവസരത്തിൽ പറയുന്നത്, താങ്കൾ ഇത്രയും നേരം ഇരുന്ന് ഇവരെ മുഴുവൻ വൈറ്റ് വാഷ് അടിച്ചപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ലല്ലോ. എന്റെ അവസരത്തിൽ ഞാൻ പറയുന്നതല്ലേ ഉള്ളൂ.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ ഈ പറയുന്ന ഞാൻ കേസുകളുടെ അടിസ്ഥാനത്തിലല്ലേ പറയുന്നത്. കോടതിയിൽ അന്വേഷണ ഏജൻസികൾ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ ഞാൻ സംസാരിക്കുന്നത്. ഈ തടിയന്റെ വിട നസീർ എന്ന് പറയുന്നത് ലഷ്കർ ഇ തോബയുടെ സൗത്ത് ഇന്ത്യയുടെ കമാൻഡറായിട്ടുള്ള തടിയന്റെ വിട നസീറിനെ ഈ ബ്ലാസ്റ്റുകൾക്ക് മുൻപും അതിനുശേഷവും മദനിയുടെ ഭാര്യയായിട്ടുള്ള സൂഫിയ മദനിയുടെ ഫോൺ നമ്പറിൽ നിന്ന് അബ്ദുൽ നാസർ മദനി കോൺടാക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ എവിഡൻസ് വളരെ കൃത്യമായിട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയല്ലേ നവാസേ? അങ്ങനെ ഒരു അബ്ദുൾ നാസർ മദനിയെ നിങ്ങൾ എങ്ങനെയാണ് ഒരു സുപ്രഭാതത്തിൽ കയറിയിട്ട് വെള്ളരിപ്രാവായിട്ട് മാടപ്രാവും ഒക്കെ ആയിട്ട് ചിത്രീകരിച്ച് കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്? ലോജിക്കലായിട്ടുള്ളൊരു ചോദ്യമല്ലേ ഇത്? അറിയുവാൻ
സ്മൃതി, അതിന് ആ
കുറ്റം
വേണ്ടിയിട്ടുള്ള തീർച്ചയായിട്ടും
റിപ്പോർട്ടിന്റെ ആവശ്യമുണ്ട് സ്മൃതി.
തെളിയിക്കപ്പെടാതെ ജയിലിൽ ഇത്ര
കേരളത്തിലെ
ഒരാളെ കുറിച്ച് ഇങ്ങനെ വൃത്തിയത്
വർഷം കഴിഞ്ഞു എന്ന
പൊതുസമൂഹത്തിന് ഉണ്ടാകില്ലേ?
പറയുമ്പോൾ നമ്മളാരും കാണാത്ത റിപ്പോർട്ടാണ്.
നിലയ്ക്കാണ് അബ്ദുൽ നാസർ മദനിയെ കേരള ചർച്ച ചെയ്തിട്ടുള്ളത്.
അല്ല,
വിചാരണ തടവുകാരനായി വർഷങ്ങളോളം കഴിയുന്നു, മനുഷ്യാവകാശ ലംഘനം എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്.
നമ്മളൊന്നും അറിയാത്തൊരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് അയച്ചു തരാൻ വേണ്ടി പറ.
അല്ല, കേരളം പല രീതിയിൽ ചർച്ച ചെയ്യുന്നേ.
ഇല്ല, വാർത്തയെ അല്ല, ക്ഷമിക്കണം, അന്വേഷണ ഏജൻസികൾ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അതിന്മേൽ കോടതി അന്തിമ തീരുമാനമെടുത്തതല്ലല്ലോ നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്.
കേരളത്തിൽ അല്ലല്ല, കേരളം പല രീതിയിൽ ചർച്ച ചെയ്യും. കേരളം ഇവിടെ ഇരുന്നുകൊണ്ട് അല്ലല്ല, ഞാൻ പറയട്ടെ, ഇവിടെ കേരളം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ വളരെ രസകരമായ വിഷയങ്ങളാണ് സ്മൃതി. അല്ലല്ല, കേരളം ചർച്ച ചെയ്യുന്ന വിഷയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള വിഷയങ്ങളൊക്കെയാണ് സ്മൃതി. കേരളം ചർച്ച ചെയ്യുന്നത് ഡൊണാൾഡ് ട്രംപിനെതിരായിട്ട് MA baby ഇവിടെ ഇരുന്ന് ഷോക്കോസ് നോട്ടീസ് കൊടുക്കുക, അപ്പുറത്തുള്ള ഏതെങ്കിലും കുണ്ടറ പഞ്ചായത്ത് അമേരിക്കയുടെ ഫാസിസത്തിനെതിരായിട്ട് പ്രമേയം പാസ്സാക്കുക, ഇതൊക്കെയാണ് കേരളം പലപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അമേരിക്കയുമായി ബന്ധപ്പെട്ട ഒരു നിലപാടെടുക്കുന്ന പ്രധാനം തന്നെയാണല്ലോ യുവരാജ് ഗോകുൽ.
അതുകൊണ്ട് അത്തരം ചർച്ചകളിലേക്കൊന്നും പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അല്ലാതെ my friend എന്ന് പറഞ്ഞിട്ട് സ്വന്തം ജനതയെ ഇവിടെ ചങ്ങലക്കിട്ട് കൊണ്ടുവരുമ്പോൾ മിണ്ടാതിരിക്കുന്നതല്ലല്ലോ നിലപാട്.
അല്ലല്ല, അവിടെ അമേരിക്കയുമായിട്ട് അല്ല, സ്വന്തം ജനതയെ അവിടെ മോഷ്ടിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തീർച്ചയായിട്ടും അവർ ചങ്ങലക്കിടും.
മോഷ്ടിക്കാൻ പോയ ജനതയാണല്ലേ? വളരെ ഗംഭീരമായ മറുപടി യുവരാജ് ഗോകുൽ.
അല്ലാണ്ട് ഈ പറയുന്ന അല്ല, തീർച്ചയായിട്ടും ഒരു സംശയമില്ലല്ലോ, ഒരു സംശയമില്ലല്ലോ.
ഇവിടെ നിന്നും മോഷ്ടിക്കാൻ പോയ ജനതയാണ് മുഴുവൻ തിരിച്ചു കൊണ്ടുവന്നത്.
ആ വിഷയം അല്ല, ആ വിഷയത്തിൽ നമുക്ക് ചർച്ച നടത്താം.
നന്നായി, വളരെ നന്നായി.
സ്മൃതി വിളിക്കൂ, ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ വിഷയത്തിൽ ചർച്ച നടത്താം. ആ വിഷയത്തിൽ ഞാൻ ചർച്ച നടത്താം, എനിക്കൊരു വിഷയമില്ല.
ശരി, അപ്പോൾ അമേരിക്കൻ നാട് കടത്തിയ ഇന്ത്യക്കാർ മുഴുവൻ മോഷ്ടാക്കളാണ് എന്നാണ് BJP പ്രതിനിധി പറയുന്നത്.
കാര്യം എന്ന് വെച്ചാൽ ഒരു രാജ്യത്ത് കിടക്കാം, അല്ലല്ല, ഒരു രാജ്യത്തേക്ക് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ശരി
ഒരു രാജ്യത്തേക്ക് കടന്നു പോകുമ്പോൾ അവിടുത്തെ നിയമങ്ങളും അവിടുത്തെ സംവിധാനങ്ങളും അനുസരിച്ച് പോകാണ്ട് വേലി ചാടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പിടിച്ച് കെട്ടിയിടും. അങ്ങനെ പോകുന്ന ആൾക്കാർ നിങ്ങളുടെ ആരുടെയെങ്കിലും ഒക്കെ സുഹൃത്തുക്കളായതുകൊണ്ടാണ് നിങ്ങൾക്ക് വേദനിക്കുന്നത്. മര്യാദയ്ക്ക് ആ രാജ്യം അനുവദിച്ചിരിക്കുന്ന നിയമപരമായ രീതിയിൽ ആ രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല, അവരാരും പിടിച്ച് കെട്ടിയിടുന്നില്ല. അവരാരെങ്കിലും പിടിച്ച് കെട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സംസാരിക്കാം. അതിനകത്തൊന്നും വേറെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല. ഇവിടെ വിഷയം അതല്ലല്ലോ.
ശരി
ഇവിടെ സ്മൃതി പറഞ്ഞതിന്റെ മറുപടിയായിട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. കേരളം അത്തരത്തിലുള്ള പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പിന്നെ ഈ വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയത്തിൽ 4-5 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ വളരെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞാണ്. വെള്ളാപ്പള്ളി പറഞ്ഞത് എന്താണ്? ഇവിടെ ഈഴവരുടേതായ രാജ്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, അല്ല ഹിന്ദുക്കളുടെ രാജ്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് മലപ്പുറം ജില്ലയില് ഈഴവ സമുദായത്തിന് അല്ലെങ്കിൽ SNDPക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവേചനത്തിനെ കുറിച്ച് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. തീർച്ചയായിട്ടും അത് വോട്ടാകും. അതിനകത്ത് എന്താണ് എത്ര സംശയിക്കുന്നത്? ആ വിഷയം ജെന്യൂനല്ലേ? കേരളം ഭരിക്കുന്ന സർക്കാരിന് പോലും അതിനകത്ത് കൃത്യമായിട്ട് എതിരഭിപ്രായമില്ലല്ലോ. പിന്നെ സ്മൃതിക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം ആ വിഷയത്തിനകത്ത് ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരി, കേരളത്തിൽ അതെ, അതാണ് കേരളം ഭരിക്കുന്ന പാർട്ടിക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങനെയാണെങ്കിൽ വസീഫ് അതിന് പ്രതികരിക്കണം. വസീഫിന്റെ വാചകങ്ങൾ ആർക്കാണ്
പറയുമ്പോ
ഞങ്ങൾ
വെള്ളവും
അനുയായികൾ പാർട്ടിയുടെ
പറയുമ്പോ
പണവും ഒക്കെ
നേതാവാ,
ബഹളം വെക്കുക.
കൊടുക്കുന്നതെന്നുള്ള പറയുക.
നാണം കേടല്ലേ?
ഏതെങ്കിലും കാലത്ത് അല്ല,
തേഞ്ഞ് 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 പോകല്ലേ വേണ്ടത്.
നേരത്തെ BJP പ്രതിനിധി യുവരാജ് ഗോകുൽ പറഞ്ഞത് കേട്ടല്ലോ വസീഫ്,
ഏത് കാലത്താ ഞങ്ങൾ ഒരു
ഇങ്ങനെ തേഞ്ഞ് തേഞ്ഞ്
കേട്ടല്ലോ?
കാലത്തും
പോകലാവല്ലേ ചാനൽ മുറിയിൽ ഇരുന്നിട്ട്.
യുവരാജ് ഗോകുൽ പറഞ്ഞത് വസീഫ് കേട്ടല്ലോ?
ഇസ്ലാമിക തീവ്രവാദി, ഞങ്ങൾ ഒരു കാലത്തും മതരാഷ്ട്രവാദികളല്ല.
വെള്ളാപ്പള്ളി പറഞ്ഞ പരാതിയിൽ CPM-നും ഒന്നും പറയാനില്ല എന്ന്
ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഒരു 30 സെക്കൻഡ് എനിക്ക് സമയം തരുമോ?
അല്ലേ?
ഈ
CPM-നും ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞത് കേട്ടല്ലോ യുവരാജ്
ഒരു 30 സെക്കൻഡ് എനിക്ക്
അല്ല,
ഗോകുൽ?
സമയം തരുമോ സ്മൃതി?
ഞാൻ പറഞ്ഞോട്ടെ, ഹിറാ സെന്ററിലേക്ക് അല്ല, സ്മൃതി 2010-ൽ
അത് കേട്ടല്ലോ വസീഫ്? അതിലൊന്നും പറയാനില്ല അല്ലേ?
ഒരു 30 സെക്കൻഡ് സമയം എനിക്ക് തരുമോ?
അല്ല, BJP എന്താ നമുക്ക് അറിഞ്ഞൂടെ?
ഒരു 30 സെക്കൻഡ് സമയം എനിക്ക് തരുമോ?
BJP-യും ജമാഅത്തെ ഇസ്ലാമിയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാ.
ഓ, വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണത്തെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാ BJP-യും ജമാഅത്തെ ഇസ്ലാമിയും. ഇവര് കാശ്മീരിൽ
CPM-ഉം SDPIയും
നാണയം തിരിച്ചിടണ്ട.
ഒറ്റ മിനിറ്റ്, കാശ്മീരിൽ ഞങ്ങളുടെ നേതാവിനെതിരെ മത്സരിച്ചതാരാ?
ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് വസീഫ്. എന്നാല് CPM-ഉം SDPIയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് വസീഫെ.
ജമാഅത്തെ.